നമസ്കാരം. അൻവറിനെ ഒതുക്കാൻ പിണറായി മോദി കൂട്ടുകെട്ട് തീരുമാനിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പുറത്തു വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് അൻവറിനെതിരായ റിപ്പോർട്ടുകളാണ് എല്ലാം തന്നെ. കാരണം അൻവർ പിണറായിക്കെതിരെ എന്ന വ്യാജേന ഇറങ്ങിയത് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് വേണ്ടിയാണ്. ആ അവസരം ആ ടീം നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. അൻവറിന്റെ വാദങ്ങളെ ന്യായീകരിക്കും വിധത്തിൽ പോലീസിന് എതിരായി മൊഴി നൽകാൻ ചിലർ സംഘടിതമായി ശ്രമിച്ചു. ഇതിനു പിന്നിൽ അൻവറിന് തന്നെ ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ശക്തവുമാണ്. MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന ചിലർ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ഇതിന് ചില പോലീസുകാരുടെ സഹായം ലഭിച്ചെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് ലഭിച്ചിരിക്കുന്നു. ചില പോലീസുകാരുടെ പേരുകൾ ഉൾപ്പെടെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടി ഉണ്ടാകില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത് ഈ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളിലെല്ലാം കേസെടുത്ത് അന്വേഷിക്കാനും പോലീസിന്റെ ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പടനയിക്കാൻ ഇറങ്ങി പുറപ്പെട്ട PV Anwar MLAക്ക് നല്ല ഒന്നാം തരം തല്ലാണ് കിട്ടിയതും. പുറമേക്ക് പാടുകളില്ലാതെ നല്ല കണക്കിന് പുറംപൊളിയെ തന്നെ പിണറായി അടികൊടുത്തു. ഇപ്പോൾ അൻവറിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആരോട് എന്ത് പറയാൻ? കിട്ടേണ്ടത് മുഴുവൻ കിട്ടി ബോധിച്ചു. പിണറായിക്കെതിരെയുള്ള യുദ്ധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ ഏറെയായിരുന്നു. പക്ഷേ അൻവറിന് അടികിട്ടിയതോടെ എല്ലാവരും പൊത്തിൽ കയറി ഒളിച്ചു. അടിമൊത്തം ഒറ്റയ്ക്ക് അൻവർ കൊള്ളേണ്ടി വന്നു. എന്തൊരു വിധിയാണത് എന്നുള്ളതാണ്. ഒരു ഖനി മുതലാളിക്ക് തന്റെ സ്വർണ്ണക്കടത്ത് നിർബാധം തുടരാൻ ഒരു വഴി നോക്കി, അതിലൊരു തെറ്റു പറയാൻ സാധിക്കുമോ? മുഖ്യന് പണ്ട് ബിരിയാണി ചെമ്പിലും ഖുറാനിലുമൊക്കെ കടത്തിയ പരിചയമുണ്ടല്ലോ എന്നതായിരുന്നു അൻവറിന്റെ ചിന്ത. അതുകൊണ്ട് തന്റെ വഴിക്ക് മുഖ്യൻ തടസ്സം വരില്ലെന്നാണ് സത്യത്തിൽ അൻവർ കരുതിയത്. പക്ഷേ അൻവറിന്റെ കാര്യത്തിൽ വന്നപ്പോൾ മുഖ്യൻ തനി മുഖ്യമന്ത്രിയായി, കപ്പിത്താനായി, ഇരട്ടച്ചങ്കനായി അങ്ങ് വാണു, നാടിന്റെ കാവൽക്കാരനായി. ഞാൻ പലതും കാണിക്കും, അതുകൊണ്ട് നീയൊന്നും തുള്ളേണ്ട എന്നത് തന്നെയായിരുന്നു മുഖ്യൻ വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞു വെച്ചത്. ആകെ കെണിഞ്ഞത് അൻവർ മാത്രം. എന്തായാലും DGPയുടെ റിപ്പോർട്ട് ഉൾപ്പെടെ ADGPക്ക് അനുകൂലമായിരിക്കുമെന്നത് ഏതാണ്ട് മുഖ്യന്റെ പത്രസമ്മേളനത്തോടെയും ഉറപ്പായി. കാരണം ADGPയെ രക്ഷിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ADGPയെ മാത്രമല്ല, അൻവറിന്റെ കൂരമ്പുകൾ ചെന്ന് തറച്ചത് P ശശിക്കെതിരെയുമായിരുന്നു. ശശിക്ക് കൊണ്ടാൽ സ്വാഭാവികമായും അത് പിണറായിക്ക് കൊള്ളുമല്ലോ.
ഇപ്പോൾ മുഖ്യന്റെ വാർത്താ സമ്മേളനത്തിലെ ഓരോരോ പോയിന്റുകളും അടിവരയിട്ട് പറഞ്ഞു കൊടുത്തതും പി ശശി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അൻവറിന് അടികൊള്ളുക എന്നത് മാത്രമായി. ഞാനിനി ഒന്നും പറയില്ല എന്നുള്ളതായി. പക്ഷെ എന്തു ചെയ്യാൻ, അതിനിടയിൽ മറ്റൊരു പാര കൂടി അൻവറിന് വന്നു കിണിഞ്ഞു. അൻവർ ആരോപിച്ചതിലെല്ലാം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പരസ്പരമുള്ള ആരോപണങ്ങളിലെല്ലാം തന്നെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട വിവരാവകാശ പ്രവർത്തകനായ ഗോവിന്ദൻ നമ്പൂതിരി ഒരു പരാതി അങ്ങ് കേന്ദ്രത്തിലും കൊടുത്തു. മാത്രമല്ല, മുഖ്യന്റെ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത് ഇതിനെതിരെ അന്വേഷണം വരുമെന്ന് തന്നെയും. പോലീസ് സ്വർണ്ണക്കടത്ത് കേസിൽ പിടികൂടിയ കാരിയർമാരായ പ്രതികളെയാണ് സ്വർണ്ണക്കടത്ത് സംഘം പോലീസിനെതിരെ മൊഴി നൽകാൻ സമീപിക്കുന്നത്. സ്വർണ്ണ കാരിയർമാർക്ക് പണവും വാഗ്ദാനം ചെയ്തു. ചില്ലറ കാശൊന്നുമല്ല, ഒരു മൊഴിക്ക് 2 ലക്ഷം രൂപ വരെയാണ് വാഗ്ദാനം ചെയ്തതെന്നാണ് വിവരം. DGP നടത്തുന്ന അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ മൊഴി നൽകാനായിരുന്നു സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തിയത്. സ്വർണ്ണക്കടത്ത് കേസുകളിൽ അട്ടിമറി ഉണ്ടാകുന്നുവെന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ DGP തല സമിതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പിടികൂടുന്ന സ്വർണമല്ല കോടതിയിൽ എത്തുന്നതെന്നും ADGP MR Ajith Kumar അടക്കം പോലീസുകാർ ഇടപെട്ട് സ്വർണം മാറ്റുന്നുവെന്നുമായിരുന്നു ആരോപണം. പോലീസുകാർ സ്വർണ്ണക്കടത്ത് പ്രതികളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയുമാണിത് ചെയ്യുന്നതെന്നടക്കം അൻവർ ആരോപിച്ചിരുന്നു. അൻവറിനെങ്ങനെ നോവാതിരിക്കും? കരിപ്പൂർ വഴിയുള്ള കണക്കുകൾ മുഖ്യമന്ത്രി പറഞ്ഞതോടെ അൻവറിന്റെ നോവിന്റെ ആഴം നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്തായാലും DGP തല അന്വേഷണം നടക്കുമ്പോൾ അതിലെന്തായിരിക്കും റിപ്പോർട്ട് വരിക എന്നുള്ളത് ഏതാണ്ട് വ്യക്തവുമായി. അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ നിർബന്ധിച്ച് എന്തായാലും അൻവറിനെതിരെയൊക്കെ അന്വേഷണം വരുമ്പോൾ പോലീസുകാർക്കെതിരെ നിർബന്ധിച്ച് മൊഴി നൽകാൻ കരിയർമാരെ സ്വർണ്ണക്കടത്തുകാർ സമീപിക്കുന്നു എന്നതാണ് വിവരം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുവെന്ന് കാരിയർമാർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. അത് അവരുടെ വിധി. സംഭവത്തിൽ ഇന്റലിജൻസ് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. മാത്രമല്ല, മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുകാർ താനുമായി ബന്ധം പുലർത്തുന്നവരാണെന്ന് പറഞ്ഞ നിലമ്പൂർ MLA നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ടെന്നുകൂടി അൻവർ പറയുന്നു. അൻവർ വിചാരിച്ച രീതിയിൽ സ്വർണ്ണക്കടത്ത് നടത്താൻ പറ്റിയില്ല എന്നത് തന്നെയാണ് അൻവർ പറഞ്ഞു വയ്ക്കുന്നതും. എന്നാൽ അൻവറിന് പൂർണ്ണമായിട്ടും ഇത് തന്റെ സ്വർണമാണെന്ന് പറയാനുള്ള ധൈര്യവും ഇല്ലാതെ പോയി.
എന്തായാലും ഇവരുമായി താൻ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമായത്. സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നിലമ്പൂർ MLAയുടെ വാക്കുകൾ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി പ്രതികളെ മഹത്വവൽക്കരിക്കുന്നതെന്ന് പറഞ്ഞതെന്നാണ് അൻവർ വാദിച്ചത്. അൻവർ പറയുന്നത് കേട്ടാൽ തോന്നും ചുമ്മാ പോകുന്ന സ്വർണം ADGP ഉൾപ്പെടെയുള്ള സംഘം പിടിച്ചതാണെന്ന്. ഈ സ്വർണം കള്ളക്കടത്ത് മുതലായതുകൊണ്ട് തന്നെയാണല്ലോ അൻവറിന് അവരുടെ പേരുകൾ, തന്നെ സമീപിച്ചവരുടെ പേരുകൾ പുറത്തുവിടാതെ ഇരിക്കുന്നതും. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെ കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ പ്രതികരിച്ചത് പോലും. എയർപോർട്ടിന്റെ മുന്നിൽ വെച്ചാണ് സ്വർണം പിടികൂടുന്നത്. ഉടനെ കസ്റ്റംസിനെ വിവരമറിയിക്കണമെന്നാണ് നിയമം. എന്നാൽ പോലീസ് ആ സ്വർണം പുറത്തേക്ക് കടത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാരനോട് അന്വേഷിച്ചാൽ കാര്യം വ്യക്തമാകുമത്രേ. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല ഇത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത്? ഇവിടെയാണ് പോലീസിന്റെ കള്ളത്തരം. ഈ പറഞ്ഞ 170ഓളം സ്വർണ്ണ കള്ളക്കടത്ത് കേസുകൾ എല്ലാം ഒന്നും നിലനിൽക്കില്ലത്രേ. പി ശശി മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണത്രേ അങ്ങനെ പറയിപ്പിച്ചത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് ശശി പങ്കുപറ്റുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും അതുകൊണ്ടാണോ മുഖ്യമന്ത്രിയെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അൻവർ പറയുന്നു. പോലീസിന് എന്തും പിടിക്കാനുള്ള അധികാരമുണ്ട്, എന്നാൽ പ്രതിയെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൈമാറണം. അതാണ് നിയമം അനുശാസിക്കുന്നതെന്നാണ് അൻവർ പറയുന്നത്. PV അൻവറിന്റെ പ്രസ്താവനയിൽ നിന്നും സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് നിരന്തര ബന്ധമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കൂടാതെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന നികുതി വെട്ടിപ്പ് പണിയായിട്ടും അതിനെ നിസാരവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് ഗൗരവതരമായ കാര്യം തന്നെയായി വിലയിരുത്തേണ്ടിയും വരും. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണ്. അത് ഏതൊക്കെ രീതിയിൽ അൻവർ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ഒരു വിധത്തിലും അനുവദിക്കാൻ കഴിയില്ല. പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർക്കശമായി കൈകാര്യം ചെയ്യാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന പോലീസിനെതിരെ നടന്നത് വൻ ഗൂഢാലോചനയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അൻവറിന്റെ കുഴി തോണ്ടിയത് അൻവർ തന്നെയാണ് എന്ന് പറയേണ്ടിയും വരും. നന്ദി.